അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റബീഉൽ അവ്വലിൽ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ചേർത്തു പിടിക്കാൻ ആഗ്രഹിച്ചവരെ നാം ചേർത്തു പിടിക്കുക എന്നത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം ലഭിക്കാനുള്ള വലിയൊരു കാരണമാണ്. അവിടുന്ന് പാവപ്പെട്ടവരെ, അബലരെ, ആലംബഹീനരെ, അശരണരെ, അനാഥകളെ, വിധവകളെ ഏറെ ചേർത്തു പിടിച്ചിരുന്നു. അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സ്വയം ചെയ്തു കൊടുക്കാൻ തൻ്റെ കയ്യിൽ ഉള്ള സമ്പത്തിൽ നിന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ താല്പര്യത്തോടുകൂടെ അവർക്കാവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുത്തിരുന്നു. തൻ്റെ കയ്യിൽ ഇല്ലാത്ത സമയത്ത് മറ്റു സ്വഹാബാക്കളിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന് സ്വരൂപിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഏറെ താല്പര്യപ്പെടുകയും ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇതൊരു മാതൃകയായി പിന്തുടർന്നു നമ്മുടെ ചുറ്റുപാടുകളിൽ വീണുകിടക്കുന്നവരെ, അബലരായ, അശരണരായ, ആലംബഹീനരായ, അനാഥകളായ, അത്താണികളില്ലാത്ത ആളുകളെ ചേർത്തു പിടിക്കാൻ അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ താല്പര്യമുള്ളതാണ്. അവിടുന്ന് പറയുന്നത് കാണാം, അനാഥകളെ സംരക്ഷിക്കുന്നവർ, അവരെ ചേർത്തു പിടിക്കുന്നവർ, അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നവർ നാളെ മഹ്ശറയിൽ എന്നോട് അടുത്താണ് എന്ന് അവിടുന്ന് രണ്ട് വിരലുകൾ ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പുണ്യ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ അനവരതം തുടരുമ്പോൾ അത് ഹബീബിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത ഇഷ്ടമാവുകയും അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ സാധിക്കുകയും ചെയ്യും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.